തൃപ്രയാർ ജംഗ്ഷനിലെ സിഗ്നലിനും പരസ്യ ബോർഡ് വയ്ക്കുന്നതിനും രണ്ടായിരത്തി പതിമൂന്നിൽ അനുമതി നൽകിയതിലെ അഴിമതിയെക്കുറിച്ചും കാലാവധി കഴിഞ്ഞിട്ടും ബോർഡുകൾ മാറ്റാത്തതിനെക്കുറിച്ചും വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി അംഗങ്ങൾ നാട്ടിക പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. സിഗ്നൽ പ്രവർത്തിപ്പിച്ച് തൃപ്രയാറിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാനും ബി ജെ പി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ബി ജെ പിക്ക് പഞ്ചായത്ത് അംഗങ്ങളില്ലാതിരുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ U D F L D F ധാരണയിലാണ് തൃപ്രയാറിൽ ഗതാഗത നിയമങ്ങൾ പാലിക്കാതെ സിഗ്നലും പരസ്യ ബോർഡും സ്ഥാപിച്ചതെന്നും ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പോരടിക്കുന്നത് നാട്ടികക്കാരെ വിഡ്ഢികളാക്കാനാണെന്നും ബി ജെ പി മെമ്പർമാരായ സുരേഷ് ഇയ്യാനി, പി വി സെന്തിൽകുമാർ, ഗ്രീഷ്മ സുഖിലേഷ് എന്നിവർ പറഞ്ഞു.
നമ്മളെ സിഗ്നൽ അഴിമതിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, ബി ജെ പിയുടെ ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിമൂന്നിലാണ് സിഗ്നൽ സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിമൂന്നില് സിഗ്നൽ സ്ഥാപിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ മൊത്തം ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആരഴിമതി നടത്താൻ, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ആരായാലും. അപ്പോൾ ബി ജെ പിയും കൂടി അതിൽ പങ്ക് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു യു ഡി എഫ് ഇവിടെ പ്രകടനം നടത്തിയിരുന്നത്. അപ്പോൾ ബി ജെ പിക്ക് അതിൽ യാതൊരു പങ്കുമില്ല. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമ്പൂർണ്ണമായൊരു വിജിലൻസ് അന്വേഷണം ഈ കാലഘട്ടത്തിൽ, അതിന്റെ വ്യക്തമായ ആരായാലും അവരെ അഴിമതിക്കാരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇന്നത് ബി ജെ പിയുടെ ആവശ്യം ഇന്നത്തെ പഞ്ചായത്ത് ഏഹ്, കമ്മിറ്റി അംഗീകരിച്ച് പാസ്സാക്കിയിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണത്തിന്.